ഹായ്, എല്ലാവർക്കും പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. അപ്പോൾ ഇന്ന് നമ്മൾ കാണിക്കാൻ പോകുന്നത് ഇന്ന് മാന്തൾ മസാല അരച്ച് കറി വെച്ചത്, പിന്നെ കണ വറുത്തത്. ഈ മാന്തൾ ചെറിയ മാന്തളാണ്, അത് മസാല അരച്ച് കറി വെച്ചാൽ നല്ല ടേസ്റ്റാണ്. അപ്പോൾ അതാണ് ഇന്നത്തെ നമ്മുടെ വീഡിയോ. അപ്പോൾ നമുക്ക് അതൊന്ന് കാണാം.
അപ്പോൾ ഇന്ന് കറി വയ്ക്കാൻ എടുക്കുന്നത് മാന്തളാണ്, ചെറിയ മാന്തൾ. അപ്പോൾ അതിൻ്റെ തൊലിയൊക്കെ ചീന്തിരിക്കണല്ലോ, അപ്പോൾ അത് നന്നാക്കിക്കൊണ്ടിരിക്കുകയാണ്. അത് പിന്നെ വീട്ടിൽ നിന്ന് തന്നെ നന്നാക്കാമെന്ന് വിചാരിച്ചു. അപ്പോൾ അമ്മ അതാ തൊലിയൊക്കെ ചീന്തിയെടുക്കുകയാണ്. അര കിലോൻ്റെ അടുത്തുള്ളൂ. പിന്നെ വറക്കാൻ വേണ്ടി കണ, അതൊരു ചെറിയൊരു കണ വാങ്ങിയിട്ട് അവിടുന്ന് കടയിൽ നിന്ന് തന്നെ ക്ലീൻ ചെയ്ത് കൊണ്ടുവന്നാണ്. അപ്പോൾ കറി വയ്ക്കുന്നതിലേക്ക് പുളി പിഴിഞ്ഞ് പാരുകയാണ് ആദ്യത്തെ പണി. ഞങ്ങൾ പിന്നെ വാളൻപുളിയാണ് ഞങ്ങളെ കറിക്ക്. അമ്മയ്ക്ക് കൊടംപുളി അതിഷ്ടമല്ല, അതായത് കൊടംപുളി ഇട്ട് വെച്ച കറി കൂട്ടില്ല, പ്രത്യേകിച്ച് മീൻ കറി. പിന്നെ ഇതാ മുളക് പൊടി അതിട്ടാണ്, അത് കറി വയ്ക്കുന്നതിലേക്കും വറക്കുന്നതിലേക്കും. മഞ്ഞൾപ്പൊടി അതിട്ടാണ്. ഒക്കെ നന്നാക്കി ഇളക്കി കൊടുക്കാം. വറക്കുന്നത് അതുപോലെ തിരുമ്പി വയ്ക്കാം. രണ്ടിലും ഉപ്പിട്ടതാണ് നേരത്തെ. പിന്നെ പിന്നിതാ പച്ചമുളക് അത് കീറിട്ടു. പിന്നെ തക്കാളി അത് നുറുക്കിട്ടു. പിന്നെ ഇപ്പോൾ ഉള്ളി അരിഞ്ഞ് വറുത്തൊരാളാണ്, അപ്പോൾ അതിലേക്ക് ചെറിയ ഉള്ളി ആദ്യം തന്നെ നന്നാക്കി വെക്കണം അമ്മ. അത് വെളിച്ചെണ്ണേൻ്റെ കൂടെ വഴറ്റിയിടാനുള്ളത് അതാദ്യം നന്നാക്കിയിട്ട് വെച്ചാൽ മതിയല്ലോ അവിടെ. പിന്നെ നമ്മൾ തേങ്ങ, ചെറിയ ഉള്ളി, വെളുത്തുള്ളി അതിലേക്ക് കുറച്ച് മസാലപ്പൊടിയും ചേർത്തിട്ട് അരച്ചത്, വറുത്ത മല്ലിപ്പൊടി. അങ്ങനെ നമ്മൾ അടുപ്പത്ത് വെച്ച് ഇനി വേവിച്ചെടുക്കുകയാണ്. ഇതൊക്കെ പെട്ടെന്ന് വേവും.
അപ്പോൾ വെന്ത് വരുന്നുണ്ട്. ഇനിയിപ്പോൾ നമുക്ക് കറിവേപ്പിലിടാം. കറിവേപ്പില ഇങ്ങനെ പച്ചയ്ക്ക് ഇടുമ്പോൾ വെച്ചാൽ അതിൻ്റെ ആ ഒരു സ്വാദ് കൂടും ചെയ്യും, നല്ലതുമാണ് ഇങ്ങനെ പച്ചയ്ക്ക് ഇടുന്നത്. അപ്പോൾ ദാ വെളിച്ചെണ്ണയിൽ ചെറിയ ഉള്ളി അത് വഴറ്റാണ്, ഞാൻ അത് ചേർക്കാമില്ല. അപ്പോൾ നമ്മളെ കറി അതിവിടെ റെഡിയായി. ഇനിയിപ്പോൾ നമുക്ക് ആ കണ കഷ്ണങ്ങൾ അത് വറക്കാം. ഇത് ഈ ഒരു വറവ് കഴിഞ്ഞ ശേഷം ആ ചട്ടി തന്നെ ഇട്ടിട്ട് വറക്കുകയാണ്. അപ്പോൾ എല്ലാ കഷ്ണങ്ങളും ആദ്യം തന്നെ ഇടാം. ഒക്കെ ചെറിയതാണ്, ഒരു ചെറിയൊരു കണ വാങ്ങി മുറിച്ചതാണ്. വലിയ കണയൊക്കെ കിട്ടും. വറക്കാൻ പറ്റിയ മീനാ കണ. അപ്പോൾ ഒക്കെ മറിച്ചിട്ട് കൊടുക്കേണ്ട അമ്മ. രണ്ട് ഭാഗവും നന്നാക്കി മൂപ്പിച്ചെടുക്കാം. അപ്പോൾ രണ്ട് ഭാഗവും വേവിച്ച് അങ്ങനെ എടുക്കുകയാണ്. ഏകദേശം വെന്ത് റെഡി ആയിട്ടുണ്ട്, മൂപ്പ് പാകമായിക്കണു. അപ്പം അങ്ങനെ ദാ നമ്മൾ അത് കോരിയെടുത്തത്. പിന്നെ ദാ നമ്മളെ കറി കഴിക്കാൻ നേരായി. അപ്പോൾ അമ്മയ്ക്ക് ഊണ് വിളമ്പാണ്. ചോറാദ്യം വിളമ്പി കൊടുക്കാം. പിന്നെ ദാ മാന്തൾ മസാല അരച്ച് കറി വെച്ചത്, മസാലക്കറി വറുത്തത് ഒരു കഷ്ണം കണ, പപ്പടം കാച്ചിയത്, നാടൻ മുളക് വറുത്തത്. അപ്പോൾ ഇങ്ങനെയാണ് ഇന്നത്തെ ഒക്കെ വറുത്തത് തന്നെയാണ് ഇപ്പോൾ ഇത് മൂന്നും എണ്ണയിൽ വറുത്തത്.
നല്ല രസമല്ലേ കറി. മാന്തള്, പ്രത്യേകിച്ച് ചെറിയ മാന്തള്, അത് കറി വെച്ചാൽ അതിൻ്റെ ആ കറിക്ക് ഒരു പ്രത്യേക രുചിയാണ്. കണ വറുത്തത് പിന്നെ പറയേണ്ട കാര്യമില്ല. അപ്പോൾ ഇന്നത്തെ വീഡിയോ എല്ലാവർക്കും ഇഷ്ടപ്പെട്ടു വിചാരിക്കുന്നു. ഇഷ്ടപ്പെട്ട ലൈക്ക് ചെയ്യുക, ഷെയർ ചെയ്യുക, സബ്സ്ക്രൈബ് ചെയ്യുക. കൂടാതെ തൊട്ടടുത്തുള്ള ബെൽ ബട്ടൺ എനേബിൾ ചെയ്യുക. അപ്പോൾ പുതിയ വീഡിയോ ഇടുമ്പോൾ അതിൻ്റെ നോട്ടിഫിക്കേഷൻ ലഭിക്കുന്നതായിരിക്കും. അടുത്ത പുതിയൊരു വീഡിയോ ആയിട്ട് ഉടൻ തന്നെ വരുന്നതായിരിക്കും. Till then, good bye.